നമസ്കാരം സുഹൃത്തുക്കളെ, 92/2024 കാറ്റഗറി നമ്പർ വരുന്ന 2024-ൽ നടന്ന പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ, നാലാമത്തെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ ഇംഗ്ലീഷും മലയാളവുമാണ് എന്ത് ചെയ്യുന്നത്, ക്വസ്റ്റ്യൻ പേപ്പർ പഠിച്ചു പോകുന്നത് അല്ലേ. ഇത് നാലാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഇന്നത്തെ ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ മലയാളം ക്വസ്റ്റ്യൻ ഇല്ല കേട്ടോ, ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ മാത്രമേ ഉള്ളൂ. പക്ഷെ 20 ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ ഉണ്ട് കേട്ടോ. നന്നായിട്ട് പഠിക്കണം കേട്ടോ, നല്ല രീതിയിൽ തന്നെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ആ 20 ക്വസ്റ്റ്യനും നന്നായിട്ട് പഠിച്ചു വെക്കണം കേട്ടോ. 20 ക്വസ്റ്റ്യൻ പറയുമ്പോൾ 20 ടോപ്പിക് അല്ലേ, 20 ഏരിയയിൽ നിന്നാണ് വരുന്നത്. ആ 20 കാര്യങ്ങൾ നമ്മളവിടെ മനസ്സിലാക്കണം, മനസ്സിലായല്ലോ? അപ്പൊ നന്നായിട്ടത് പഠിച്ചു വെക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യണേ, ഒന്ന് പരമാവധി ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. താഴെ ഒന്ന് കമന്റ് കൂടി ഇടാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എല്ലാ കൂട്ടുകാരെയും ഞാൻ പേരടക്കം നോട്ട് ചെയ്യാറുണ്ട്. എപ്പോഴും നിങ്ങൾ സ്ഥിരമായിട്ട് എനിക്ക് കമന്റ് ഇടുന്ന കൂട്ടുകാരുണ്ട്. എന്നും പ്രാർത്ഥനയിലുണ്ടാവും കേട്ടോ, എന്നും പ്രാർത്ഥനയിലുണ്ടാകും. 2025 നല്ലൊരു ദിവസം എന്താണ് വർഷമായിട്ട് നിങ്ങളുടെ മാറട്ടെ എന്ന് മാത്രം പറയാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ട് ജോയിൻ ചെയ്യാം കേട്ടോ. First question, complete the given sentence using a suitable preposition. ഇത് ഏതിൽ നിന്ന് വന്നതാണ്? പ്രിപ്പോസിഷനിൽ നിന്ന് ചോദിച്ചതാണ് അല്ലേ. അപ്പോ ഇവിടെ ക്വസ്റ്റ്യൻ നോക്കൂ, there was nothing important അല്ലെ, ഇമ്പോർട്ടുനേറ്റ് അല്ലെ, ഇമ്പോർട്ടുനേറ്റ് അല്ലെ. എന്താണ്? There was nothing importunate. ഏതിനെ കുറിച്ച്? അവൻ അല്ലെ, ഹിം ഡാഷ് ഹിം. ഏതാണ്? എബൌട്ട് ഹിം. നമുക്ക് ആ സെന്റൻസ് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട് അല്ലെ. അവിടെ ബൈയോ ഓണോ അറ്റോ വരാൻ സാധ്യതയില്ല, കാരണം എബൌട്ട് അതിനെ കുറിച്ചിട്ടാണ് അല്ലെ, കുറിച്ചിട്ടാണ്, അവന് അതിനെ കുറിച്ചിട്ട് അല്ലെ. There was nothing importunate about him. അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ, യൂസ് ആൻ അപ്രോപ്രിയേറ്റ് ആർട്ടിക്കിൾ ആണ് ചോദിച്ചിരിക്കുന്നത്. ഇത് ഏതിൽ നിന്ന് വന്നു? ഫസ്റ്റ് പ്രിപ്പോസിഷനിൽ വന്നു കേട്ടോ ക്വസ്റ്റ്യൻ. അപ്പൊ എപ്പോഴും നമ്മൾ ഈ വിഷയങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. പ്രിപ്പോസിഷനിൽ നിന്ന് എപ്പോഴും വരും, ക്വസ്റ്റ്യൻ ടാഗ് എപ്പോഴും വരും, ആർട്ടിക്കിൾ, ഇതൊക്കെ എന്താണ് ഒരു ക്വസ്റ്റ്യൻ നിർബന്ധമായിട്ട് വരുന്നതാണ്. അപ്പൊ ആ ഏരിയ ബൈ ഹാർട്ടായിട്ടാണ് നന്നായിട്ട് അങ്ങോട്ട് പഠിച്ചു വെക്കണം കേട്ടോ. കുറെ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്കത് എന്ത് ചെയ്യും, മാർക്ക് പോവാതെ നമുക്ക് കിട്ടും കേട്ടോ. അടുത്തത് ആർട്ടിക്കിൾ നിന്നാണ്. In many countries it is important to have dash to carry on the family name. ഇപ്പൊ ഇവിടെ എന്താണ് ഈ സെന്റൻസിന് നോക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്താൽ മതി, ആർട്ടിക്കിൾ ചെയ്താൽ മതി അല്ലെ. ഡാഷിന് ശേഷം വരുന്ന ഫസ്റ്റ് സെന്റൻസിന് നോക്കിയിട്ട് എന്താണ് ആ വിഷയം എന്താണ് ആ വേർഡ് നോക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആർട്ടിക്കിൾ ഫില്ല് ചെയ്യാനായിട്ട് പറ്റും അല്ലേ. ഇപ്പൊ ഇവിടെ നമ്മൾ സാധാരണ വായിക്കുമ്പോൾ ഹെയർ എന്ന് വായിക്കും ചിലപ്പോൾ അല്ലെ, ഇതിനെ ഹെയർ എന്ന് വായിക്കും അല്ലെ.
എന്താണ്? ഹെയർ എന്ന് വായിക്കുക. അപ്പൊ ഹാ വരും. അപ്പൊ നമ്മൾ വേഗം പോയിട്ട് എ എന്ന് എഴുതി വെക്കും അല്ലെ? നമ്മൾ പറഞ്ഞിട്ടുണ്ട് കാക്ക ഗംഗ തുടങ്ങിയിട്ട് യാരാലാവ ശാഷ സഹ അല്ലെ, അതുവരെ ഏതാണ്? എ ആണ് യൂസ് ചെയ്യുക എന്ന് പറഞ്ഞു. ഈ മലയാള അക്ഷരം വരുന്ന ഇംഗ്ലീഷ് വാക്കിന്റെ ഉച്ചാരണം നോക്കിയാൽ മതി. പക്ഷെ നമ്മൾ ഇവിടെ ഹെയർ എന്നല്ല വായിക്കേണ്ടത്, എയർ എന്നാണ് എന്ത് ചെയ്യുന്നത്? വായിക്കേണ്ടത്. എ കണ്ടോ, എ വരുമ്പോ എന്ത് വരണം? ആൻ വരണം അല്ലെ? ആ ആ ഇ ഈ ഉ ഊ എ I O ഔ കണ്ടോ, ഇത് വരുന്നതിന്റെ ഉച്ചാരണം ആണ് സെന്റൻസ് വേർഡിൽ വരുന്നത് എങ്കിൽ അത് ഏത് യൂസ് ചെയ്യണം? ആൻ യൂസ് ചെയ്യണം എന്ന് നമ്മളിപ്പോ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ എന്താണ്? എയർ ആണ്. പക്ഷെ നമ്മൾ ഉച്ചാരണം മാറി കഴിഞ്ഞാൽ അവിടെ എ ആവും കേട്ടോ. നമ്മൾ എന്ത് ചെയ്യും? എ കൊണ്ട് എഴുതി വെക്കും. പക്ഷെ ഇവിടെ HEIR, HEIR, heir വായിക്കണം കേട്ടോ. എ ആണ് വരുന്നത് ഉച്ചാരണം. അപ്പൊ അതുകൊണ്ട് ആൻ ആണ് ഇവിടെ ആർട്ടിക്കിൾ. അടുത്ത question, which of the following is correctly spelled? Correct spell word ആണ് പറഞ്ഞിരിക്കുന്നത്. അതിന് ദ ക്വിൻറ്റസ് എന്താണ് ആ വാക്ക് തന്നെ നോക്കൂ, ഞാൻ വായിക്കുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കണേ. ക്വിൻറ്റസെൻഷ്യൽ അല്ലേ, ക്വിൻറ്റസെൻഷ്യൽ. അപ്പൊ അവിടെ ക്യുന്നുണ്ട്, ക്യുൻ, QUIN. ഇതൊന്ന് ആദ്യം നോട്ട് ചെയ്ത് വെക്കാം. QUIN, N ഉണ്ട്, QUIN, quin, quin. പിന്നെ ടെസെൻഷ്യൽ, ടെസെൻഷ്യൽ, ടി രണ്ട് എസ് ഉണ്ട്, ടെസ് കണ്ടോ, ടെസെൻഷ്യൽ, ടെസ് എൻഷ്യൽ അല്ലേ, ENTIAL കണ്ടോ, ക്യുൻ ടെസ് എൻഷ്യൽ കണ്ടോ. അതിന് എന്ത് ചെയ്യാം? പാർട്ട് പാർട്ട് ആക്കിയിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പൊ ക്വിൻറ്റെസെൻഷ്യൽ കണ്ടോ, quin, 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 repeat ചെയ്യുന്നത് വീണ്ടും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ക്യുൻ, QUIN. പിന്നെ ടെസ്, TESS, ടെസ്, നല്ലോണം സ്ട്രെസ് ചെയ്ത് പറയാ, ടെസ്. അപ്പൊ രണ്ട് എസ് അല്ലേ, TESS. പിന്നെ എൻഷ്യൽ, ENTIAL. Okay, അടുത്തത് ഏതാണ്? ഇത് സ്പെല്ലിങ്ങിൽ വന്നു അല്ലേ, ഇത് ക്വസ്റ്റ്യൻ ടാഗിൽ നിന്ന് വന്നതാണ്. ഇത് ഏതാണ്? ക്വസ്റ്റ്യൻ ടാഗ് വന്നതാണ്. നോക്കൂ, everybody has avoided discussing the critical issues during the meeting. അപ്പൊ ഇവിടെ നമ്മൾ നോക്കണം, ഓക്സിലറി വെർബ് ആദ്യം നോക്കണം. ഇവിടെ ഓക്സിലറി വെർബ് ഏതാണ്? ഹാസ് ആണ് ഓക്സിലറി വെർബ്. ഇവിടെ എവറിബഡി, ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ട് അല്ലെ? എവറിബഡി എന്ന് പറയുമ്പോൾ ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ട്. ഓക്കെ, അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചോ. സെന്റൻസ് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്ന് നോക്കുക. ഈ സെന്റൻസിൽ എവിടെയെങ്കിലും നെഗറ്റീവ് വാക്ക് യൂസ് ചെയ്യുന്നുണ്ടോ? എവറിബഡി ഇവിടെ നെഗറ്റീവ് ഉണ്ടോ? ഹാസിലുണ്ടോ? അവോയ്ഡഡ് ഉണ്ടോ? Discussing the critical issues during the meeting, ഇവിടെ എവിടെയും നെഗറ്റീവ് സെന്റൻസ് ഇല്ല. അതുകൊണ്ട് തന്നെ ക്വസ്റ്റ്യൻ ടാഗ് നെഗറ്റീവ് ആയിരിക്കണം. ക്വസ്റ്റ്യൻ ടാഗ് എങ്ങനെയായിരിക്കണം? നെഗറ്റീവ് ആയിരിക്കണം. ഓക്കെ, അപ്പൊ ഇവിടെ സബ്ജക്റ്റ് എന്താണ് വരുന്നത്? സബ്ജക്റ്റ് പ്ലൂറൽ ആണ് വരുന്നത് അല്ലേ? സബ്ജക്റ്റ് പ്ലൂറൽ ആകുന്ന സമയത്ത് ഹാസ് യൂസ് ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. ഹാവ് ആണ് യൂസ് ചെയ്യേണ്ടത് അല്ലേ? സിംഗുലർ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഹാസ് യൂസ് ചെയ്യാം. ഇവിടെ സബ്ജക്റ്റ് പ്ലൂറൽ ആയതുകൊണ്ട് ഹാവ് ആയിരിക്കണം യൂസ് ചെയ്യേണ്ടത്. അപ്പൊ ഹാവ്. സെന്റൻസിൽ നെഗറ്റീവ് ഉണ്ടോ? ഇല്ല. അതുകൊണ്ട് ക്വസ്റ്റ്യൻ ടാഗ് നെഗറ്റീവ്, ഹാവിൻറ്റ്. അപ്പൊ എവരിബഡി, എവരിബഡി ആകുമ്പോ ദേ. ഓക്കെ ആണോ? ഹാവിൻറ്റ് ദേ എങ്ങനെ വന്നു? ഇവിടെ ഹാസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ സബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഹാസിൻറ്റ് ദേ എന്ന് കൊടുക്കാം. പക്ഷെ ഇവിടെ എവരിബഡി എന്നുള്ളത് പ്ലൂറൽ ആയതുകൊണ്ട് തന്നെ അപ്പൊ ഹാസ് പാടില്ല, ഹാവ് ആണ് പ്ലൂറലിന്റെ കൂടെ യൂസ് ചെയ്യുക. ഓക്കെ, അടുത്തത് complete the given sentences using a suitable phrasal verb. ഇവിടെ ചോദ്യം വന്നിരുന്നത് ഏതാണ്? ഫ്രൈസൽ വെർബ് ആണ് ചോദിച്ചിരിക്കുന്നത്. The sailor was dash on a remote island after the storm wrecked his ship. Wrecked his ship. ഇവിടെ എന്താണ് ഫ്രേസൽ വെർബ് വന്നിരിക്കുന്നത്? കാസ്റ്റ് എവേ. എന്താണ്? Cast away. Okay ആണോ? ഇതിൽ അറിയാത്ത ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നോട്ട് ചെയ്യണോ? കാസ്റ്റ് എവേ എന്താണ്? ദുരുപയോഗപ്പെടുത്തുക അല്ലെ? കാസ്റ്റ് എവേയുടെ മീനിങ് എന്താണ്? ദുരുപയോഗപ്പെടുത്തുക, ദുരുപയോഗപ്പെടുത്തുക. The sailor was dash on a remote island. The sailor was cast away. The sailor was cast away on a remote island after the storm wrecked his ship. Okay, ഈ അഞ്ച് ക്വസ്റ്റ്യൻ ഓക്കെ ആയോ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നോക്കാം കേട്ടോ. സ്പെല്ലിംഗ് ഒക്കെ നിങ്ങൾ എഴുതി വെക്കണം കേട്ടോ. ഈ സ്പെല്ലിംഗ് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ അക്വിന്റസെൻഷ്യൽ അത് എഴുതി വെക്കണം. ഈ ഹെയർ എന്ന് വരുമ്പോൾ എച്ച് ആൻഡ് ഹെയർ ആണ് എന്നുള്ളത് നോട്ട് ചെയ്ത് വെക്കണം. ഓക്കെ ആണോ? അതുപോലെ തന്നെ ഈ ഇത് നോക്കണം കേട്ടോ. കാസ്റ്റ് എവേ ദുരുപയോഗപ്പെടുത്തുക, അത് നോക്കുക. ഇതൊക്കെ അറിയില്ലെങ്കിൽ എഴുതി വെക്കുക കേട്ടോ. എഴുതി വെച്ചാൽ മാത്രം പോരാട്ടോ, അത് ഇടയ്ക്കിടയ്ക്ക് റിവിഷൻ ചെയ്യണേ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. Choose the word that can substitute the given around the words. Okay, a student with highest rank in class. എന്താണ്? വാലിഡിക്ടോറിയൻ അല്ലേ? എന്താണ് വാലിഡിക്ടോറിയൻ? എന്താണ് സെന്റൻസ്? ഇത് നോക്കൂ. ഇത് അറിയില്ലെങ്കിൽ ഒന്ന് നോട്ട് ചെയ്ത് വെക്കണേ കൂട്ടുകാരെ, ഒന്ന് നോട്ട് ചെയ്ത് വെക്കണേ. A student with highest rank in a class എന്താണ് പറയാ? അത് എഴുതി വെക്കാൻ പറ്റണമെങ്കിൽ എഴുതി വെക്ക, എഴുതി വെക്ക വേഗം.
എഴുതിയോ? വാലിഡിക്ടോറിയൻ അല്ലെ? A student with highest rank in a class, valedictorian അല്ലേ? എന്താണ്? മൂല്യനിർണ്ണയം അല്ലേ? A student of the highest rank in the class, valedictorian അല്ലേ? വാലിഡിക്ഷൻ എന്നൊക്കെ പറഞ്ഞ എന്താണ്? മൂല്യനിർണ്ണയം എന്നൊക്കെ വരും അല്ലേ? അടുത്ത നോക്കൂ, which of the following words is not compound word? അതായത് കോമ്പൗണ്ട് വേർഡ് ആണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത് അല്ലേ? അതായത് ഇവിടെ സെന്റൻസിനെ പിരിച്ചെഴുതുന്ന സമയത്ത് അല്ലേ, കോമ്പൗണ്ട് എന്താണ് ഇവിടെ ഈസ് നോട്ടാണ് പറഞ്ഞിരിക്കുന്നത്. താഴെ തന്നിരിക്കുന്നതിൽ ഇവിടെ നമ്മൾ പെട്ടെന്ന് ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ താഴെ തന്നിരിക്കുന്നതിൽ കോമ്പൗണ്ട് വേർഡ്, ഇവിടെ ഈസ് നോട്ടൊന്നും കാണില്ല അല്ലെ? താഴെ തന്നിരിക്കുന്ന നാല് വേർഡുകളിൽ കോമ്പൗണ്ട് വേർഡ് അല്ലാത്തത് എന്താണ്? കോമ്പൗണ്ട് വേർഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് ഈ കോമ്പൗണ്ട് വേർഡ് എന്ന് പറഞ്ഞാല്? നമ്മൾക്ക് ഒരു വേർഡ് തരുമ്പോൾ അതിനെ സ്പ്ലിറ്റ് ചെയ്താൽ രണ്ട് വേർഡാക്കിയിട്ട് മാറ്റാനായിട്ട് സാധിക്കും. ഒരു വേർഡ് തന്നു, ഓക്കെ, ഒരു വേർഡ് തന്നു, അതിനെ നമ്മളിങ്ങനെ സ്പ്ലിറ്റ് ചെയ്താൽ ഇവിടെ ഒരു വേർഡ് കിട്ടും, ഇവിടെ ഒരു വേർഡ് കിട്ടണം. ഓക്കെ, രണ്ടും കിട്ടുന്നില്ലെങ്കിൽ എന്താണ്? അത് കോമ്പൗണ്ട് വേർഡ് അല്ല. നോക്കാലോ നമുക്ക് വീക്ക് എൻഡ് നമുക്കറിയാം, വീക്കിനെ നമുക്ക് ഷിഫ്റ്റ് ചെയ്യാം, എൻഡ് രണ്ടും നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വേർഡാണ് അല്ലെ? വീക്ക് എന്നും യൂസ് ചെയ്യാറുണ്ട്, എൻഡ് എന്നും യൂസ് ചെയ്യാറുണ്ട്. ബാക്ക് പാക്ക്, ബാക്ക് എന്ന് പറയാറില്ലേ നമ്മൾ പറയാറുണ്ട്, പാക്ക് എന്ന് നമ്മൾ പറയാറില്ലേ? അപ്പൊ അതിനെ നമുക്ക് ഷിഫ്റ്റ് ചെയ്യാം. സൺഷൈന്, നമ്മൾ സണ്ണിനെ നമുക്ക് എന്ത് ചെയ്യാം? സണ്ണിനെയും അവിടെ ഡിവൈഡ് ചെയ്യില്ല, സണ്ണ് എന്ന് നമ്മൾ പറയാറുണ്ട്, ഷൈൻ എന്ന് വേറെ പറയാറുണ്ട്. പ്ലേ ഫുള്ള്, പ്ലേ എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലേ? പക്ഷെ FUL പറഞ്ഞിട്ടൊരു പദമുണ്ടോ? ഇല്ല, നമ്മൾ ഫുൾ എന്ന് പറയാറുണ്ട് അല്ലേ? പക്ഷെ FUL പറഞ്ഞിട്ട് പറയാറുണ്ടോ? ഇല്ല. മനസ്സിലായോ? ഇങ്ങനെയാണ് കോമ്പൗണ്ട് വേർഡ്. അതായത് തന്നിരിക്കുന്ന വേർഡിനെ നമുക്ക് എന്ത് ചെയ്യാം? രണ്ട് പാർട്ടാക്കിയിട്ട് മാറ്റാനായിട്ട് സാധിക്കണം. ആ രണ്ട് വേർഡ് നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന പദങ്ങളും ആയിരിക്കണം. Okay, choose the correct combination that shows noun to adjective transformation with a suffix. Suffix. Okay, ഏതാണ് ഇവിടെ? Friend, friendly. Okay, friend, friendly. Okay, അതായത് ഈ വാക്കുകൾ എന്താണ്? സഫിക്സ് ആണ് അല്ലേ ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? Friend, friendly, friend, friendly. Hopefully എന്നൊന്നും എന്താണ് സെന്റൻസിൽ പറയാറില്ല, മനസ്സിലായോ? അപ്പൊ ഇവിടെ യൂസ് ചെയ്യുന്നത് സഫിക്സ് എന്താണ്? Friend, friendly. Prefix എന്ന് പറയുമ്പോൾ ആദ്യ പദമായിരിക്കണം, സഫിക്സ് എന്ന് പറയുമ്പോൾ എന്താണ്? അവസാന പദത്തിനെ ആയിരിക്കണം. കണ്ടോ, ഇതൊക്കെ ഇത് കണ്ടോ, നോക്കേ, ഫിയർലെസ് കണ്ടോ, ഇതൊക്കെ എന്താണ്? പ്രിഫിക്സ് ആയിട്ട് യൂസ് ചെയ്യും അല്ലേ, ഹോപ്പ്ഫുള്ള്. മനസ്സിലായോ? അപ്പൊ ഇവിടെ ഫ്രണ്ട്, ഫ്രണ്ട്ലി. അടുത്ത question, identify the underlined word with correct parts of speech. ഇവിടെ ഏതാണ്? പാർട്സ് ഓഫ് സ്പീച്ച് ആണ് ചോദിച്ചിരിക്കുന്നത്. നമ്മുടെ സബ്ജക്റ്റിൽ, നമ്മുടെ സിലബസ് എന്നതിൽ ഫസ്റ്റത്തെ ആണ് അല്ലേ? ഫസ്റ്റത്തെ വിഷയമാണ് പാർട്സ് ഓഫ് സ്പീച്ച് എന്ന് പറയുന്നത്. The factory discharged Its waste downstream, causing pollution in the nearby communities. അപ്പൊ ഈ തന്നിരിക്കുന്നതില് ഡൗൺ സ്ട്രീം എന്നുള്ളത് എന്താണ്? നൗൺ ആണോ, ഒരു അഡ്ജക്റ്റീവ് ആണോ, ഒരു വെർബ് ആണോ, അഡ്വേർബ് ആണോ? ഓക്കെ, ഇവിടെ വെർബിനെ നാമം വിശേഷണം ചെയ്തിരിക്കുന്നതാണ് ഏത്? ഡൗൺ സ്ട്രീം എന്ന് പറയുന്നത് അല്ലെ. The factory discharged its waste അല്ലെ, its waste downstream, causing pollution in the nearby communication. ഇവിടെ ഒരു വെർബിനെയാണ് എന്ത് ചെയ്തിരിക്കുന്നത്? വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ഒരു അഡ്വേർബ് ആണ് വരുന്നത് അല്ലെ. ഓക്കെ, അപ്പൊ എന്താണ് ഇവിടെ? അഡ്വേർബ് ആണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഏത്? ഡൗൺ സ്ട്രീം കേട്ടോ. അടുത്തത് choose the one word substitution. A person who prepares and sells coffee എന്താണ്? Barista. One word substitution, one word substitution നന്നായിട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻ ഒക്കെ നന്നായിട്ട് വർക്കൗട്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ഈ സിനോണിയംസും ആന്റോണിയംസും ഒക്കെ ഇല്ലേ, പ്രീവിയസ് ക്വസ്റ്റ്യൻ നന്നായിട്ട് പഠിക്കുക കേട്ടോ. നമ്മൾ ഇരുന്നിട്ട് കുറേ ദിവസം ഒരു 5 സിനോണിയം പഠിക്കുക, 5 ആന്റോണിയം പഠിക്കുക, എത്ര നമ്മൾ പഠിക്കും? നമുക്കൊക്കെ ഓർമ്മയിൽ നിൽക്കണതിനൊക്കെ ഒരു പരിധിയുണ്ട്. ആ സ്ഥാനത്ത് നമുക്ക് തീർച്ചയായിട്ടും 10-ൽ ഒരു 8 മാർക്ക് നമ്മൾ വാങ്ങിക്കാൻ പറ്റും. ഈ സിനോണിയം ആന്റോണിയം പ്രീവിയസ് ക്വസ്റ്റ്യൻ മാത്രം പഠിക്കുക. വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല പരമാവധി പ്രീവിയസ് ക്വസ്റ്റ്യൻ തന്നെ വരാറുള്ളത്. വന്നു കഴിഞ്ഞാൽ നമുക്കത് 9 10 ആവും. പക്ഷെ 8 മാർക്ക് നമുക്ക് ഉറപ്പിക്കാം. ഏതില്? സിനോണിയംസ് ആന്റോണിയംസ് ഒഴിച്ചു നിർത്തിയിട്ട് ബാക്കിയുള്ളത്. സോറി കേട്ടോ, ഒരുപാട് സ്ട്രെയിൻ എടുക്കുമ്പോ. ഓക്കെ, അപ്പൊ ഇവിടെ വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ ചോദിച്ചിട്ടുണ്ട്. A person who prepares and sells coffee എഴുതി വെച്ചോട്ടാ. ബാരിസ്റ്റ. എന്താണ് ബാരിസ്റ്റ? ബാരിസ്റ്റ എഴുതി വെക്കുന്നുണ്ടോ? എഴുതി വെക്കാം. ബാരിസ്റ്റ വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ ആണ്. എന്താണ്? കാപ്പിക്കടിയില് എന്താണ്? കോഫി ഷോപ്പില് കോഫി ഉണ്ടാക്കുന്ന ആളാണ് കേട്ടോ. കോഫി ഷോപ്പില് ആര് കോഫി ഉണ്ടാക്കുന്ന ആളെ പറയുന്ന പേരാണ് ബാരിസ്റ്റ. അപ്പൊ നിങ്ങൾ എവിടെയെങ്കിലൊക്കെ കോഫി കുടിക്കാൻ കയറുന്ന സമയത്തേ അവർ കൊണ്ടുതരുമ്പോ കാപ്പി കുടിച്ച് പൈസയും കൊടുത്തിട്ട് വരാൻ പാടില്ല. മനസ്സിലപ്പം ചിന്തിക്കണം, ഹീസ് എ ബാരിസ്റ്റ കേട്ടോ, barista. Choose the correct form of the verb given below. The delicious aroma of freshly prepared maize dash from the kitchen. Wafts. എന്താണ് വാഫ്റ്റ്സ്? ഒന്ന് വായിച്ചു നോക്ക് നന്നായിട്ട്. ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നേക്കാൾ നല്ലത് നിങ്ങളൊന്ന് സ്ട്രെസ് ചെയ്തിട്ടൊന്ന് പഠിക്കാൻ. കിട്ടിയോ? വാഫ്റ്റ്സ്.
The delicious aroma of freshly prepared meals dash from the kitchen. Wafts. അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക. Complete the given sentences using a suitable collective noun അല്ലേ? തന്നിരിക്കുന്നതിൽ കളക്റ്റീവ് നൗൺ നമുക്ക് ഒരു ടോപ്പിക് പഠിക്കാനുണ്ട്. ഇവിടെ the tourist enjoyed watching the mesmerising moment of the dash of fish gliding through the water. School of fish അല്ലേ? എന്താണ്? School of fish, school of fish. Okay, ഇവിടെ 91 92 ക്വസ്റ്റ്യൻ നോക്കുക. Choose the correct form of the verb given below. The delicious aroma of freshly prepared meals എന്താണ്? വാഫ്സ്. എന്താണ്? വാഫ്സ്, വാഫ്സ്. അടുത്തത് സ്കൂൾ ഓഫ് ഫിഷ് അല്ലേ? School of fish. ഈ കളക്റ്റീവ് നൗൺസിൽ ഹേർഡ് വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് എപ്പോഴും വരാറുണ്ട് കേട്ടോ. കളക്റ്റീവ് നൗൺസിൽ ഹേർഡ് വെച്ചിട്ട് എ ഹേർഡ് പഠിക്കണേ. HERD വെച്ചിട്ട് എന്തൊക്കെ വരും? A herd of cattle, a herd of cattle വരാറുണ്ട്. എ ഹേർഡ് ഓഫ് കൗസ് വരാറുണ്ട്. എ ഹേർഡ് ഓഫ് ഡിയർ വരാറുണ്ട്. ഇതൊക്കെ എന്താണ്? ഹേർഡ് ഓഫ് ആണ് കേട്ടോ, ഡിയർ. അതുപോലെ elephants, elephants, herd of giraffes, giraffes. Okay, ഇതൊക്കെ എന്താണ്? ഹേർഡ് ആണ്. A herd of cattle, a herd of cows, deer, elephants, giraffes, ഇതൊക്കെ എന്താണ്? ഹേർഡ് ആണ് വരുന്നത്. പഠിച്ചു വെക്കണം. നെക്സ്റ്റ് നമുക്ക് നോക്കാം. അടുത്ത 93-ാമത്തത് complete the unreal conditional clause with suitable option given below. If ക്ലോസിൽ നമുക്ക് ക്വസ്റ്റ്യൻസ് വരാറുള്ളതാണ് അല്ലേ? Dash if you had won the lottery. അപ്പൊ ഇവിടെ എന്താ വരുന്നത്? What would you have done if you had won the lottery? നമുക്കറിയാം ഇവിടെ ഇത് സെന്റൻസ് കാണുമ്പോൾ ഇവിടെ എന്താ ഫോം വന്നിരിക്കുന്നത്? ഹാഡ് ആണ് വന്നിരിക്കുന്നത് അല്ലേ? ഹാഡ് വരുന്ന സമയത്ത് ഇവിടെ എങ്ങനെ വില്ലൊക്കെ വരിക? ഈ വില്ല് വരുന്ന ഓപ്ഷനൊക്കെ നമുക്ക് മാറ്റിക്കൂടെ? വില്ല് വരുന്നതൊക്കെ മാറ്റാനായിട്ട് സാധിക്കില്ലേ? പിന്നെ നോക്കൂ, ഇവിടെ what have you done അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരുമ്പോൾ തന്നെ അതിലൊരു മിസ്റ്റേക്ക് ഉണ്ട് അല്ലേ? അപ്പൊ നമ്മൾ ഇവിടെ ഒരു ഓക്സിലറി യൂസ് ചെയ്യേണ്ടത് ആവശ്യമുണ്ട് അല്ലേ? ഇവിടെ ഒരു ഓക്സിലറി പാസ്റ്റിൽ യൂസ് ചെയ്യുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്? ഇതാണ് ഇവിടെയും എന്താണ് പാസ്റ്റ് ഫോമിലാണ് യൂസ് ചെയ്തിരിക്കുന്നത് അല്ലേ? ഹാഡ് പറഞ്ഞിട്ട്. ഓക്കെ, അപ്പൊ അത് ഈ ഓപ്ഷൻ നമുക്ക് എലിമിനേഷൻ ചെയ്യുന്നത് ഇങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. ഹാഡ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്, അതുകൊണ്ട് ഒരിക്കലും ഇവിടെ വില്ല് വരില്ല എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ഈ രണ്ട് ഓപ്ഷൻ നമുക്ക് മാറ്റാൻ പറ്റും. What would you have done if you had won the lottery? അടുത്തത് choose the correct alternative from choose those given as options. Bring a jacket in case. എന്താണ്?
Bring a jacket in case it gets cold later. It gets cold later. Bring a jacket in case എന്താണ്? കറക്റ്റ് ഓൾട്ടർനേറ്റീവ് ഫോം ആണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ? അത് it gets cold later. അടുത്തത് rewrite the sentences using so that. നമ്മൾ കഴിഞ്ഞൊരു ക്ലാസ്സിലും പറഞ്ഞു അല്ലേ, സോ that എങ്ങനെയാണ് ഫില്ല് ചെയ്യുന്നത് എന്ന് പഠിച്ചു അല്ലേ? എങ്ങനെയാണ് സോ that fill ചെയ്യുന്നത്? The movie was, നമ്മൾ ഈ ടു ടുവിനെ അങ്ങോട്ട് മാറ്റും അല്ലേ? ടു ടുവിനെ മാറ്റും. എന്നിട്ട് അവിടെ എന്ത് ചെയ്യും? സോയും ദാറ്റും വെച്ചിട്ട് നമ്മൾ കഴിഞ്ഞ ക്ലാസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് നോക്കാം. The movie was too scary for me to watch it alone. അപ്പൊ ഇത് നമ്മൾ എങ്ങനെ ഫിൽ ചെയ്യും? The movie was അല്ലേ, അത് നമ്മൾ കൊടുത്തു ഇവിടെ. The movie was, ടുവിന് പകരം നമ്മൾ എന്ത് എഴുതി? സോ എന്ന് എഴുതി. എന്നിട്ട് ബാക്കി സ്കാരി, സ്കാരി എന്താണ്? That, scary that, that form നമ്മൾ യൂസ് ചെയ്യണം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്. സ്കാരി that so അല്ലേ, സ്കാരി that so that അല്ലേ, സോ that ആ that fill ചെയ്തു. I couldn't watch it alone. I could not watch അല്ലേ, I couldn't watch it alone. I couldn't watch it alone. അടുത്തത് choose a correct alternative from those given as options when he returned home. When he returned home അല്ലേ, അവൻ വീട്ടിലേക്ക് തിരിച്ചു വന്നു അല്ലേ. തിരിച്ചു വന്നപ്പോൾ he found, അവൻ കണ്ടു. അപ്പൊ തന്നെ നമുക്ക് ഈ ഫൈൻസ് ഒക്കെ മാറ്റാം. കണ്ടോ, he finds ഒക്കെ മാറ്റാം. കൂട്ടുകാർക്ക് മനസ്സിലാവുന്നുണ്ടോ? ഇവിടെ റിട്ടേൺഡ് ആണ്, പാസ്റ്റ് ഫോം ആണ് യൂസ് ചെയ്യുന്നത് അല്ലേ. പാസ്റ്റ് ഫോം ആണ്. റിട്ടേൺഡ് തിരിച്ചു വന്നപ്പോൾ, തിരിച്ചു വന്നു കഴിഞ്ഞു. അപ്പൊ എങ്ങനെ ഇവിടെ പ്രസന്റ് ഫോമായ ഫൈൻസ് യൂസ് ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. ഫൈൻസ് അവിടെ മാറ്റി നോക്കുക. പിന്നെ ഇവിടെ ഈ എയും ഡിയും മാത്രമാണ് ഫൗണ്ട് വെച്ചിട്ടുള്ളത് അല്ലേ. അപ്പൊ എയും ഡിയും വെച്ചിട്ട് തന്നെ നമുക്ക് ചെയ്യാം. He found that his cat had knocked over the vase. Returned അല്ലേ, കഴിഞ്ഞ ഫോമാണ്. പിന്നെ എങ്ങനെ ഇവിടെ വാസ് യൂസ് ചെയ്യാ? വാസ് യൂസ് ചെയ്യാ പറ്റുമോ? പറ്റില്ല. അപ്പൊ ഇവിടെ എന്താണ്? ഹാഡ് ആണ് അല്ലേ, ഹാഡ് ആണ്. Had knocked over the vase. കണ്ടോ, ഇവിടെ returned, returned. When he returned home, he found that his cat had knocked over the vase. അടുത്തത് read the following sentences and begin with scarcely അല്ലേ. എന്താണ് സ്കേഴ്സ്ലി അല്ലേ? സ്കേഴ്സ്ലി, സ്കേഴ്സ്ലി. അതായത് സെന്റൻസ് തുടക്കം തന്നെ ബിഗിൻ വിത്ത് സ്കേഴ്സ്ലി സ്റ്റാർട്ട് ചെയ്തിട്ട് താഴെ തന്നിരിക്കുന്ന സെന്റൻസിനെ എഴുതാനായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. താഴെ തന്നിരിക്കുന്ന സെന്റൻസ് സ്കേഴ്സ്ലി തുടങ്ങിയിട്ട് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. He received the message from headquarters soon he started. Okay, അപ്പൊ നമ്മൾ സ്റ്റാർട്ടിങ് എന്ത് ചെയ്യണം? എല്ലാറ്റിനും സ്കേഴ്സ്ലി തന്നിട്ടുണ്ട് അല്ലേ. Scarcely, scarcely. He എന്ത് ചെയ്യണം? സബ്ജക്റ്റ് ആണോ ഫസ്റ്റ് വരേണ്ടത്? അല്ല, ഓക്സിലറി വെർബ്. ഓക്സിലറി വെർബ് വന്ന ശേഷം പ്ലസ് എന്ത് ചെയ്യണം? സബ്ജക്റ്റ് എഴുതണം. Auxiliary verb plus subject. Okay ആണോ? അപ്പൊ ഇവിടെ സബ്ജക്റ്റ് ഫോം ആണ് ഇവിടെ വന്നിരിക്കുന്നത്, സബ്ജക്റ്റ് ഫോം ആണ് ഇവിടെ വന്നിരിക്കുന്നത്. നോക്കാം, ഇനി ഇവിടെയും ഇവിടെയുമാണ് ഹാഡ് വന്നിട്ടുണ്ട് അല്ലെ, ഓക്സിലറി വെർബ് വന്നിരിക്കുന്നത്. സ്കെയേഴ്സ്ലി രണ്ടിലും ഹാഡ് ഉണ്ട്, സബ്ജക്റ്റ് വന്നിട്ടുണ്ട്, റിസീവ്ഡ് വന്നിട്ടുണ്ട്. The message from headquarters. ഇവിടെ എങ്ങനെയാണ് ദാൻ വരിക? എങ്ങനെയാണ് ഇവിടെ ദാൻ വരിക? ദാൻ വരുമോ? ഇവിടെ കമ്പാരിറ്റീവ് ഫോം ആണോ വന്നിരിക്കുന്നത്? അല്ല അല്ലേ, ഇവിടെ കമ്പാരിറ്റീവ് ഫോം അല്ല. When if close sentence എഴുതുന്നത് ആ അതേപോലെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. When he started. മനസ്സിലായോ? ഇവിടെ ദാൻ എന്താണ്? കമ്പാരിറ്റീവ് ഫോം ഇല്ലേ, അത് യൂസ് ചെയ്യണോ? വേണ്ട. ഇവിടെ ഏതാണ്? വെൻ ആണ് അല്ലേ. When scarcely had he received the message from headquarters when he started. അടുത്തത് report the following sentences. Did you watch the film after you finished reading the book? എങ്ങനെയാണ് ഇതിനെ റിപ്പോർട്ട് ചെയ്യുക? റിപ്പോർട്ട് എങ്ങനെ ഇത് റിപ്പോർട്ട് ചെയ്യും? She asked me അല്ലേ, she asked me, അവൾ എന്നോട് ചോദിച്ചു. എന്താണ്? If I had watched the film, if I had watched the film after I had finished reading the book. Okay, എങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്? She asked me, she asked me. എന്നിട്ട് എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? If I had, you നീ പോയിട്ടില്ലേ, എന്താണ്? If I had watched, you എന്താകും? ഐ ആയി അല്ലേ. If I had watched the film after, you പോയിട്ട് എന്തായി? ഐ ആയി. Finished reading the book. Okay, അപ്പൊ did you watch the film after you finished reading the book? എങ്ങനെ എഴുതി? She asked me, our already തന്നിട്ടുണ്ട്. ഇവിടുന്ന് ഇങ്ങനെ സെന്റൻസ് എഴുതി വാ. ആദ്യം എന്ത് ചെയ്യണം? യു പോയിട്ട് എന്താകും? ഐ ആയി, ഐ ആയി. ഓക്സിലറി വെർബ് കഴിഞ്ഞ കാര്യമാണ്. ഹാഡ്, I had, ഞാൻ വാച്ച് എന്താണ് ഫിലിം വാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു, ഉണ്ടായിരുന്നു. I had watch എന്ന് പറ്റുമോ? വാച്ച്ഡ് കഴിഞ്ഞ കാര്യമാണ്. I had watched the film. എന്നിട്ട് എന്ത് ചെയ്തോ? സെന്റൻസ് നോക്ക് നിങ്ങള്. I had watched the film after I finished reading, I had finished reading the book, reading the book. Okay, Next, choose the most suitable passive voice of the given sentences from the options. തന്നിരിക്കുന്ന സെന്റൻസ് ആക്റ്റീവ് ഇവിടെ തന്നിട്ടുണ്ട്. അത് നമ്മൾ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? അതിനെ പാസീവ് ഫോമിലേക്ക് മാറ്റാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോ മാറ്റാം. Did the lend him some money. Did എന്ന് വരുമ്പോ തന്നെ നമുക്കറിയാം അവിടെ ഫോം വാസ് ആണ് യൂസ് ചെയ്യേണ്ടത് അല്ലെ? വാസ് he, നോക്കുക, നിങ്ങൾ നോക്ക് എങ്ങനെയാണ് ഇത് എലിമിനേഷൻ ചെയ്യാൻ പറ്റുക. നോക്ക്, വാസ് സം മണി, സബ്ജക്റ്റ് വേണ്ടേ? സബ്ജക്റ്റ് വേണ്ടേ? ആര് പറഞ്ഞു, എന്ത് പറഞ്ഞു, ആര് കൊടുത്തു, അവൻ കൊടുത്തോ, അവൾ കൊടുത്തോ, അവര് കൊടുത്തോ, അത് വേണ്ടേ? അത് വേണ്ടേ? അപ്പൊ ഇവിടെ സബ്ജക്റ്റ് വന്നിട്ടുണ്ടോ? ഇല്ല. നമുക്ക് എലിമിനേഷൻ ചെയ്യാം. ഇവിടെ സബ്ജക്റ്റ് വന്നിട്ടുണ്ടോ? ഇല്ല. എലിമിനേഷൻ ചെയ്യാം. പിന്നെ ഇവിടെ എന്തിനാണ് ഫോം? ഇവിടെ ഹാസോ ഹാവോ ഒക്കെ തന്നിട്ടുണ്ടോ? ബീൻ ചേർക്കാൻ ഇല്ല. ഹാസും ഹാവൊക്കെ വരുമ്പോഴല്ലേ തന്നിട്ടുണ്ടോ? ഇല്ല. Okay, was he lent, lent ആണ് അല്ലെ? ലെന്റ്, ലെന്റ് ആണോ വാസ് വരുന്ന സമയത്ത് ഏതാണ് യൂസ് ചെയ്യേണ്ടത്? ലെന്റ് അല്ലേ? ലെന്റ്, ഈ ലെന്റ് ആണ് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. ലെന്റ് ആണ് യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, ഇത് ഈ ലെന്റ് പ്രസന്റിലാണ് വരുന്നത്. ഏത്? LENT, LENT past ഫോമിൽ യൂസ് ചെയ്യേണ്ടതാണ് കേട്ടോ. Was he lent some money, some money. Okay, lent, lent present ഫോമിൽ യൂസ് ചെയ്യുന്നതാണ്, പാസ്റ്റ് ഫോമിൽ യൂസ് ചെയ്യുന്നതാണ് ലെൻഡ് എന്നുള്ളത് കേട്ടോ. Find out the meaning of the idiom underlined. എന്താണ്? കുറച്ച് ഇഡിയം താഴെ തന്നിരിക്കുന്നതിലെ ഇഡിയമാണ് പറഞ്ഞിരിക്കുന്നത്. After her divorce she turned the corner and became happier than ever. Turned the corner to pass the crisis അല്ലേ? അതിനെ എന്ത് ചെയ്തു? അവൾ അതിനെ തരണം ചെയ്തു അല്ലേ? ആഫ്റ്റർ ഹെർ ഡൈവോഴ്സ് അല്ലെങ്കിൽ divorce she turned the corner പറഞ്ഞാൽ to pass the crisis, turned അല്ലേ corner and became happier than ever to pass the crisis. Okay, അപ്പൊ അങ്ങനെ 20 ക്വസ്റ്റ്യൻ നമ്മൾ ഇംഗ്ലീഷ് ഇവിടെ പഠിച്ചു. അറിയാത്ത ക്വസ്റ്റ്യൻസ് not ചെയ്ത് വെക്കുക കേട്ടോ. അപ്പൊ ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടി ജോയിൻ ചെയ്യില്ലേ കൂട്ടുകാരെ? ജോയിൻ ചെയ്യണം കേട്ടോ. ഇനി നമ്മളൊക്കെ സെക്രട്ടേറിയറ്റ് OA നിങ്ങൾക്ക് എക്സാം ഉണ്ട്, നമുക്ക് അതായത് റിസൾട്ട് വരുന്നേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഈ മാസം നമുക്ക് റിസൾട്ട് വരും. എത്ര പേര് പ്രതീക്ഷിക്കുന്നുണ്ട്? താഴെ ഒന്ന് കമന്റ് ചെയ്യൂ. നിങ്ങളുടെ മാർക്ക് ഒന്ന് താഴെ കമന്റ് ചെയ്യോ? ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. എനിക്കറിയില്ല, എനിക്ക് പ്രിലിംസിനെ ഞാൻ പറയുന്നില്ല, എനിക്ക് മാർക്ക് കമ്മിയാണ്. എനിക്ക് 83 മാർക്കാണ് കേട്ടോ. ഇനി അറിയില്ല ലാബ് അസിസ്റ്റന്റ് കിട്ടുമോ എന്നുള്ളതൊന്നും വരുമോ എന്നുള്ളത് അറിയില്ല. എനിക്ക് 83 മാർക്കാണ്. നിങ്ങൾക്ക് എത്ര മാർക്ക് ഉണ്ടെന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്യൂ. നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. സെക്രട്ടേറിയറ്റ് Oയും നമുക്ക് ASMനൊക്കെ നമുക്ക് പേടിക്കണ്ട, നിങ്ങൾക്ക് ASMനൊക്കെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ആ രീതിയിൽ ഞാൻ ക്ലാസ്സിലൊന്ന് അറേഞ്ച് ചെയ്യാന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.